ഈയിടെയായിട്ട് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, വിര ഗുളിക കഴിച്ചിട്ടുണ്ടെങ്കിൽ ഡാൻഡ്രഫ് മാറുമോ എന്നത്. അങ്ങനെയൊന്നുമില്ല. ഡാൻഡ്രഫ് ഉണ്ടാക്കുന്നത് മലാസീസിയ ഫർഫർ എന്നൊരു ഫംഗസാണ്. അത് നമ്മുടെ ബോഡിയിൽ ജനിക്കുമ്പോഴേ ഉണ്ടാകുന്ന ഒരു കോമൺ സെൽ ഫംഗസാണ്. അതിനെതിരെയുള്ള ബോഡിയുടെ റിയാക്ഷൻ, ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുമ്പോഴാണ് ഈ സ്കെയിൽസ് ആയിട്ട് അത് വരുന്നത്. അത് നമ്മുടെ തലയിലും മറ്റുള്ള കുറച്ച് സെബോറിക് ഏരിയാസ് ഉണ്ട്. ഇപ്പോൾ താടിൻ്റെ ഇവിടെ, പുരികത്തിൻ്റെ ഇവിടെ, മൂക്കിൻ്റെ ഇവിടെ, ചെവിൻ്റെ ഇവിടെ, ചിലപ്പോൾ നെഞ്ചിൽ, അതുപോലെ നാഭിയിൽ, കക്ഷത്ത്, അവിടെയൊക്കെ വരാവുന്ന ഒരു കണ്ടീഷൻ സെബോറിക് ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ ഡാൻഡ്രഫ്. ഇത് പല കാരണങ്ങളെ കൊണ്ടും കൂടിയും കുറഞ്ഞും കുറച്ച് മാറിയും തോന്നും, പിന്നെയും വരും, അങ്ങനെയൊക്കെ വരുന്നൊരു കണ്ടീഷനാണ്. അതിന് പലതരം നാച്ചുറൽ റെമഡീസ് നമുക്ക് പല യൂട്യൂബിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാകും. ഇപ്പോൾ ചിലർ ഹെഡ് ഷേവ് ചെയ്യും, ചിലരൊക്കെ ചില നാച്ചുറൽ പ്രൊഡക്ട്സ് യൂസ് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്താലും അത് പിന്നെയും വരാനുള്ള ചാൻസ് എപ്പോഴുണ്ട്. അപ്പോൾ പല ആളുകളും ഒന്ന് ചോദിക്കാറുള്ളത് എന്തൊക്കെ ചെയ്തിട്ടും ഇത് മാറുന്നില്ലല്ലോ എന്നുള്ളതാണ്. അപ്പം നമ്മൾ പലപ്പോഴും ചില അസുഖങ്ങൾ മാറ്റാൻ ശ്രമിക്കാതെ അതിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നതിൽ ഈ പ്രോബയോട്ടിക്സിൻ്റെ സ്ഥാനം വളരെ ഹൈ ആണ്. പ്രോബയോട്ടിക്സ് പറഞ്ഞാൽ നമ്മുടെ ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി നന്നാക്കാനുള്ള കുറച്ച് പ്രൊഡക്ട്സുകളാണ്. അപ്പോൾ അത് തിയററ്റിക്കലി ഡാൻഡ്രഫിന് എഫക്റ്റ് ഉണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അതല്ലാതെ വിരഗുളിക കൊണ്ട് അല്ലെങ്കിൽ വയറ് ശുദ്ധീകരിച്ചത് കൊണ്ട് ഡാൻഡ്രഫ് മാറുമെന്ന് പറയുന്നത് അത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ളൊരു ഫാക്റ്റ് അല്ല.